Aalu matar കറി വയ്ക്കാൻ പച്ചക്കടലയും ഉരുളക്കിഴങ്ങും കൂടി മഞ്ഞപ്പൊടിയിട്ട് വേവിച്ച് വയ്ക്കുക. ചൂടായ എണ്ണയിൽ കടുക് പൊട്ടിക്കുക. സവാള, ഇഞ്ചി, പച്ചമുളക് ഒക്കെ ഇട്ട് വഴറ്റുക. വെളുത്തുള്ളി ഇടുക. പച്ചമുളക്, കറിവേപ്പില ഒക്കെ ഇട്ട് വഴറ്റിയതിന് ശേഷം മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല, കുരുമുളക് പൊടി നന്നായി വഴറ്റുക. അതിന് ശേഷം മൂത്തതിന് ശേഷം തക്കാളി ഇടുക, വേവിക്കുക. ഇപ്പോൾ വെന്ത് വന്നിട്ടുണ്ട് തക്കാളി. തക്കാളി വെന്ത് വന്നു. ഈ ഗ്രേവി റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ച ഉരുളക്കിഴങ്ങ്, തക്കാളി വേവിക്കുമ്പോൾ ഉപ്പിടണം. വേവിച്ച് വെച്ച ഉരുളക്കിഴങ്ങും മട്ടറും കൂടി ഇതിലേക്ക് ഇടുക. എന്നിട്ട് തിളച്ച് കഴിഞ്ഞാൽ നാളികേരം ഒഴിക്കുക. നാളികേരം ഞാൻ വറുത്തരച്ചതാണ്. നാളികേരം വറുത്തരയ്ക്കുമ്പോൾ അതിൽ എണ്ണയിൽ ജീരകം, ഉലുവ, കറിവേപ്പില ഒക്കെ ഇട്ടിട്ട് നല്ല മൂപ്പിച്ചതിന് ശേഷമാണ് നാളികേരം ഇട്ടിട്ട് എണ്ണയിൽ നല്ല മൂപ്പിക്കുക. എന്നിട്ടത് ഇഞ്ചി ഒക്കെ ചേർത്തിട്ട് നാളികേരം അരച്ചെടുക്കുക. നാളികേരം അരച്ച് വെച്ചിട്ടുണ്ട്. മട്ടർ ഇട്ടിട്ട് ഇങ്ങനെ തിളയ്ക്കുമ്പോൾ നമ്മൾ അരച്ച് വെച്ച നാളികേരം ഇടുക. മട്ടർ പറഞ്ഞാൽ പച്ചക്കടല. ഇനി ഒന്നും തിളയ്ക്കുമ്പോൾ അതിലേക്ക് നാളികേരം ഇടുക. അപ്പോൾ കറിയിൽ നാളികേരം ഒഴിച്ചു. ഇനിയിപ്പോൾ ഉടനെ തന്നെ കറി തിളയ്ക്കും. നല്ല ആലു മട്ടർ കറി റെഡിയായി. ഉരുളക്കിഴങ്ങ് പച്ചക്കടല കറി റെഡിയായി. നമുക്കിത് ചപ്പാത്തിയുടെ കൂടെ കഴിക്കാം. നമ്മുടെ കറിയൊക്കെ നല്ല റെഡിയായി. സൂപ്പർ കറിയാണ്. ചപ്പാത്തിയുടെ കൂടെ ഇനി കഴിക്കട്ടെ. See you again. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം.